ദേശീയ മാധ്യമങ്ങളിലെ അടക്കം സർവേ അനുസരിച്ചാണെങ്കിൽ ബി ജെ പി ഇക്കുറി ഒരു സീറ്റ് നേടേണ്ടതാണ്. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും പട്ടിക പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയെങ്കിലും ബി ജെ പി ഇതുവരെയും സ്ഥാനാർത്ഥി നിർണയം പോലും എങ്ങുമെത്താതെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൽ ഒരു ആശയക്കുഴപ്പം എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു? കാരണം B J P C P I എമ്മിനെ പോലെ ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടിയാണ്. ആർ എസ് എസ് ആണ് അതിനെ നിയന്ത്രിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആർ എസ് എസിൻ്റെ തന്നെ ഒരു ജനകീയ മുഖമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എന്ന് നമുക്കറിയാം. പക്ഷേ ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് അവരുടെ സംഘടനാ സംവിധാനം വെച്ച് ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ ഇതുവരെയും കഴിയാത്തത് എന്നുള്ള ചോദ്യം അണികൾക്കിടയിലും അവശേഷിക്കുന്നു. കാരണം ഇത്രയധികം നേതാക്കൾ കേരളത്തിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് കൃത്യമായ ഒരു പട്ടിക തയ്യാറാക്കാൻ അവർക്ക് കഴിയാതിരിക്കുന്നത്? ഒരുപക്ഷെ തോൽക്കുന്ന പാർട്ടിയാണ് തങ്ങളുടേതെന്ന് മുൻകാല അനുഭവം വെച്ച് ബി ജെ പിക്ക് തന്നെ അറിയാം. പക്ഷേ തോൽക്കാനും അവർ എന്തുകൊണ്ട് മടിക്കുന്നു എന്നുള്ള ചോദ്യം വീണ്ടും ശേഷിക്കുന്നു. തോൽക്കാനുള്ള ഒരു പട്ടിക, ആ പട്ടിക തയ്യാറാക്കുന്നതിൽ പോലും അടിയാണ് എന്ന് കരുതുന്നതിലാണ് ഈ പാർട്ടിയുടെ വികൃതമായ ഒരു മുഖം അല്ലെങ്കിൽ പരിഹാസ്യമായ ഒരു മുഖം നമുക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളാണ് പ്രവചിക്കപ്പെടുന്നത്. ഒന്ന് തിരുവനന്തപുരം, അവിടെ കുമ്മനം രാജശേഖരനാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥിയെന്ന് കേന്ദ്ര നേതൃത്വം തന്നെ വിലയിരുത്തിയിരുന്നു. അതിനനുസരിച്ച് അദ്ദേഹം മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് അവിടെ മത്സരിക്കാനും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ സീറ്റ്, വിജയസാധ്യതയുള്ള സീറ്റ് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലമാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ശ്രീധരൻപിള്ളയും എം ടി രമേശും ഒപ്പം അൽഫോൺസ് കണ്ണന്താനവും കെ സുരേന്ദ്രനും പത്തനംതിട്ടയ്ക്ക് വേണ്ടി അടിപിടി കൂടുകയാണ്. അവിടെ ഒരു സാമുദായിക സമവാക്യം എന്ന നിലയിൽ നായർ സമുദായത്തിൻ്റെ മുൻതൂക്കമുള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ പി എസ് ശ്രീധരൻപിള്ളയെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നറിയുന്നു. ശ്രീധരൻപിള്ള സ്വയം അത്തരമൊരു സ്ഥാനാർത്ഥി പട്ടിക അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിത്വം സ്വയം എടുത്ത് അണിഞ്ഞതാണെന്നും പറയപ്പെടുന്നു. ഏതായാലും ശ്രീധരൻപിള്ളയ്ക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത. ശ്രീധരൻപിള്ള തന്നെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള റിപ്പോർട്ടാണ് ഇത് പറയുമ്പോൾ പുറത്തു വരുന്ന, ഈ സമയം വരെയും പുറത്തു വരുന്ന കാര്യങ്ങൾ. പക്ഷേ ബി ജെ പി അണികൾക്കിടയിൽ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവാണ് പത്തനംതിട്ടയിൽ അനുയോജ്യം എന്ന നിലയിലുള്ള നിലപാടുകളാണ് പ്രവർത്തകരെ സംബന്ധിച്ച് വരുന്നത്. അവരെ സംബന്ധിച്ച് വളരെ ചെറിയൊരു കാര്യമാണ്. കാരണം ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് അവർക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജാതി മത സമവാക്യങ്ങൾക്ക് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ മതം ഒഴികെ നിർത്തുക, ജാതി സമവാക്യങ്ങൾക്ക് അപ്പുറത്തേക്ക് കെ സുരേന്ദ്രനെ പത്തനംതിട്ട ജില്ലയിൽ മത്സരിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ ആണ്, അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യമാണ് അണികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആർ എസ് എസും ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പത്തനംതിട്ട ജില്ലയിൽ, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സുരേന്ദ്രൻ്റെ സാന്നിധ്യം അനിവാര്യമാണ്.
ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കേണ്ടത് സുരേന്ദ്രനാണ് എന്ന നിലപാടിലാണ് ആർ എസ് എസും എത്തിച്ചേർന്നത് എന്നറിയുന്നു. പക്ഷേ അവിടുത്തെ ജാതീയമായ സമവാക്യങ്ങൾ സുരേന്ദ്രനെ അകറ്റുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്നാണ് മറുവിഭാഗം വാദിക്കുന്നത്. ശ്രീധരൻപിള്ളയ്ക്ക് വേണ്ടി അണിയറയിൽ ഉള്ളവർ പറയുന്നത് അതാണ്. സാമുദായിക സമവാക്യമാണ് കെ സുരേന്ദ്രനെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന ഏക ഘടകം എന്നാണ്. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ്റെ കാര്യമാണ്. ശോഭാ സുരേന്ദ്രനും മത്സരിക്കാൻ താല്പര്യപ്പെട്ടെങ്കിലും അവർ ആവശ്യപ്പെടുന്ന സീറ്റല്ല നൽകിയത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനും ഇപ്പോൾ പിന്മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ രണ്ടു പേരെയും മത്സരിപ്പിക്കണം എന്ന് തന്നെയാണ് ആർ എസ് എസിൻ്റെ നിലപാട്. അതുകൊണ്ട് ആർ എസ് എസ് ചോദിക്കുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ ആർ എസ് എസ് ചോദിക്കാനിടയുള്ള ഒരു ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഒരു പട്ടിക തയ്യാറാക്കാൻ വൈകിയത് എന്ന ചോദ്യം ആർ എസ് എസിൽ നിന്നുണ്ടാവുക സ്വാഭാവികമാണ്. അതിന് ബി ജെ പി നേതാക്കൾക്ക് മറുപടിയും മറുപടിയുമില്ലതാനും. കാരണം കൃത്യമായ സംഘടനാ സംവിധാനമുണ്ട്, കൃത്യമായ നേതാക്കളുണ്ട്. പക്ഷേ അവരെ കൃത്യമായ സമയത്ത് കൃത്യമായി വിന്യസിക്കാനുള്ള ഒരു സംഘടനാ സംവിധാനം ബി ജെ പിക്ക് ഇപ്പോഴില്ല. അത്തരം ഒരു ഒരു സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനേക്കാളും മുൻപേ അവർ പട്ടിക പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുമായിരുന്നു. അങ്ങനെ രംഗത്തിറങ്ങിയ ചരിത്രം അവർക്കുണ്ട്. അങ്ങനെയെങ്കിൽ പ്രചരണ രംഗത്ത് കുറച്ചെങ്കിലും അവർക്ക് മേൽക്കൈ നേടാമായിരുന്നു. നിർഭാഗ്യവശാൽ എറി എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വം. അവർക്ക് എങ്ങനെ എങ്ങോട്ട് ഏത് ദിശയിൽ നീങ്ങണം എന്ന് കൃത്യമായി അറിയില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാണ്. അവരുടെ ചരിത്രം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും മുൻകാലങ്ങളിൽ അവർ സ്ഥാനാർത്ഥി പട്ടിക എങ്ങനെ പ്രഖ്യാപിച്ചു എന്നുള്ള കാര്യവും അവർ തെരഞ്ഞെടുപ്പിൽ മെല്ലെ മെല്ലെ എങ്ങനെ വന്ന് കയറി എന്നുള്ള കാര്യവും അവർക്ക് തന്നെ സ്വയം ചോദിക്കാവുന്നതാണ്. ആ ഉത്തരം അവർ തന്നെ കണ്ടെത്തും. ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് എന്ന് തന്നെ പറയാം ഇത്തരമൊരു സ്ഥാനാർത്ഥി പട്ടിക ഇല്ലാതാവാനുള്ള കാരണം, അല്ലെങ്കിൽ വൈ അനിശ്ചിതത്വത്തിൻ്റെ കാരണത്തിന് പിന്നിൽ ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ തീർച്ചയായും പിടിപ്പുകേട് തന്നെയാണ്.